സാംസംഗ് ലാപ്ടോപ്പുകളും ഇനി ഭാരതത്തിൽ നിർമ്മിക്കും. ഫീച്ചർ ഫോണുകൾ, സ്മാർട്ട് ഫോണുകൾ, ടാബ്ലറ്റുകൾ എന്നിവയ്ക്ക് പുറമെയാണ് ലാപ്ടോപ്പുകളുടെ ഉൽപ്പാദനവും സാംസങ് ആരംഭിച്ചത്.
വികസിത ഭാരതത്തിലേക്കുള്ള മറ്റൊരു ചവിട്ടുപടി കൂടി സമ്മാനിക്കുകയാണ് കൊറിയൻ ഇലക്ട്രോണിക് കമ്പനിയായ സാംസങ്. ഉത്തർപ്രദേശിലെ ഗ്രേറ്റർ നോയിഡയിലെ ഫാക്ടറിയിൽ നിന്നാണ് ലാപ്ടോപ്പുകൾ സാംസങ് ഉൽപ്പാദിപ്പിക്കുന്നത്. ഫീച്ചർ ഫോണുകൾ, സ്മാർട്ട് ഫോണുകൾ, ടാബ്ലെറ്റുകൾ എന്നിവ ഗ്രേറ്റർ നോയിഡയിലെ ഫാക്ടറിയിൽ നിലവിൽ നിർമ്മിക്കുന്നുണ്ട്. സാംസങ്ങിന്റെ കൂടുതൽ ഉപകരണങ്ങൾ രാജ്യത്ത് നിർമ്മിക്കാനും പദ്ധതിയിടുന്നുണ്ട്. ഈ വർഷം തുടക്കത്തിൽ Samsung electronic president T M Roh ഭാരതത്തിൽ സാംസങ് ലാപ്ടോപ്പുകൾ നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പങ്കുവച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് സംരംഭത്തിന് തുടക്കമായത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ഭാരതത്തിൽ സ്ഥാപിതമായ ആഗോള ഇലക്ട്രോണിക്സ് നിർമ്മാണ കമ്പനിയാണ് സാംസങ്. ആപ്പിളിന് ശേഷം രാജ്യത്ത് നിന്ന് ഹാൻഡ്സെറ്റുകൾ കയറ്റുമതി ചെയ്യുന്ന രണ്ടാമത്തെ ഇലക്ട്രോണിക് നിർമ്മാണ കമ്പനി കൂടിയാണ് സാംസങ്. ലാപ്ടോപ്പ് നിർമ്മാണം ആത്മനിർഭര ഭാരതത്തിന് മറ്റൊരു മുതൽക്കൂട്ടാകുമെന്നാണ് വിലയിരുത്തൽ. ബിസിനസ് ഡെസ്ക്, ജനം.